സൂപ്പർതാരങ്ങൾക്ക് ഡേറ്റില്ല, ഷൂട്ടിംഗ് നീട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സൂപ്പർതാരങ്ങൾക്ക് ഡേറ്റില്ല, ഷൂട്ടിംഗ് നീട്ടി. പറയുന്നത് Mammootty യുടെയും അതുപോലെ തന്നെ mahesh narayananന്റെയും കൂട്ടുകെട്ടിൽ ഒരുങ്ങാനിരിക്കുന്ന ഗംഭീര സിനിമയെക്കുറിച്ചാണ്. സൂപ്പർതാരങ്ങൾക്ക് ഡേറ്റ് ഇല്ലാത്തതിനാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വൈകുമെന്നാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. Mammootty, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ എന്നിവരാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അറിയിപ്പിന് ശേഷം mahesh narayanan സംവിധാനം ചെയ്യുന്ന Mammootty, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ സിനിമയുടെ ചിത്രീകരണം നീട്ടിവെച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അടുത്ത മാസം ചിത്രീകരണം ആരംഭിക്കേണ്ടിയിരുന്ന ചിത്രത്തിന്റെ താരങ്ങളുടെ ഒരുമിച്ചുള്ള ഡേറ്റ് ലഭ്യമല്ലാത്തതാണ് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. Mammootty കമ്പനിയും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിരയാണ് ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ മലയാള സിനിമ. അടുത്ത വർഷം ആദ്യം ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാതൽ, റൊഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, ടർബോ എന്നീ സിനിമകൾക്ക് ശേഷം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Mammootty കമ്പനിയുടെ അടുത്ത നിർമ്മാണ സംരംഭം. ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള സിനിമ കൂടിയായിട്ടാണ് Mammootty സിനിമ ഒരുങ്ങുന്നത്. ഒരു കിടിലൻ എന്റർടൈനർ തന്നെയാണ് ആ ചിത്രം. സസ്പെൻസ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നതെന്ന് പറയുന്നു. ചിത്രത്തിൽ Mammootty ഒരു ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നു. ഒപ്പം തന്നെ സാമന്തയാണ് ചിത്രത്തിൽ നായിക എന്ന് കൂടിയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജയ് വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് ചിത്രത്തിലെ പ്രധാനപ്പെട്ട താരങ്ങൾ. ക്രൈം ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഈ വർഷം അവസാനത്തോടെ ആ സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ സിനിമയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഇനി Mammootty യും സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായി ഒരുങ്ങുന്ന ഈ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങുക. ചിത്രത്തിന്റെ പേരോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ സൂചിപ്പിച്ചിട്ടില്ല. mahesh narayanന്റെ ഈ സിനിമ അത്രയ്ക്കും ഗംഭീരമായിരിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം അത്രത്തോളം ഒരുങ്ങിക്കൊണ്ട് അത്രത്തോളം ക്രിസ്പി ആയിട്ട് തിരക്കഥകൾ തയ്യാറാക്കി മികച്ച സിനിമകൾ സംവിധാനം ചെയ്യുന്നതിൽ വളരെയധികം ഖ്യാതി നേടിയ സംവിധായകനാണ് mahesh narayanan. അദ്ദേഹത്തിന്റെ എഡിറ്റിംഗ് വൈഭവം ഒന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എല്ലാവരും തന്നെ വലിയൊരു സംവിധായകനായിട്ട് തന്നെ കാണുന്നത്. Mammootty യും സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലും ഒന്നിക്കുമ്പോൾ മറ്റൊരു മനോഹരമായ വിസ്മയ ചിത്രം പിറന്നു വീഴും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചും ഒപ്പം തന്നെ ഈ ഒരു ചാനലിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.